ഹലോ എവരി വൺ, എല്ലാവർക്കും കോപ്പറേറ്റീവ് വേ കേരളയ്ക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ കുറച്ച് നാളായി, അപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ ജെ സി യുടെയും കേരള ബാങ്കിൻ്റെയും ടോപ്പിക്കിനകത്ത് ബാങ്കിങ് എന്ന് പറയുന്നൊരു ടോപ്പിക്കുണ്ട്, അല്ലെങ്കിൽ ഒരു Modern banking ടോപ്പിക്കുണ്ട്. അപ്പോൾ അതിനകത്ത് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ടോപ്പിക്കായിട്ട് നമുക്ക് കാണാവുന്നതാണ് e-rupee അഥവാ ഡിജിറ്റൽ റുപ്പി എന്ന് പറയുന്നത്. അപ്പം e-rupee അല്ലെങ്കിൽ ഡിജിറ്റൽ റുപ്പി എന്താണ്, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇ റുപ്പിക്കും ക്രിപ്റ്റോ കറൻസിയും എന്തെങ്കിലും ബന്ധമുണ്ടോ, ഇങ്ങനെ ഒരുപാട് സംശയമുള്ളവരുണ്ട്. അപ്പം നമുക്കിത് ജസ്റ്റ് ഒരു ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് e-rupee എന്ന് പറഞ്ഞാൽ. അതായത് നമ്മുടെ കയ്യിലൊരു പത്ത് രൂപയോ ഇരുപത് രൂപയോ അല്ലെങ്കിൽ ഒരു നൂറ് രൂപയോ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ പണത്തിന് തുല്യമായ ഒരു ഇലക്ട്രോണിക് വെർഷൻ ഓഫ് ക്യാഷ് അഥവാ ഡിജിറ്റൽ വെർഷൻ ഓഫ് ക്യാഷ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നൂറ് രൂപയുടെ നോട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന അതേ അതേ വിലയ്ക്ക് തുല്യമായിട്ട് നമ്മുടെ ഫോണിൻ്റെ വാലറ്റിൽ ആ നൂറ് രൂപക്ക് സൂക്ഷിക്കുക എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ഇതിന് ക്രിപ്റ്റോ കറൻസിയുമായിട്ട് എന്തെങ്കിലും ബന്ധമാണെന്ന് ചോദിച്ചാൽ, കാരണം ക്രിപ്റ്റോ കറൻസി ഡിജിറ്റൽ ആയതുകൊണ്ട് അതുപോലെ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ യാതൊരു ബന്ധവും ഇതിനില്ല, ഈ റുപ്പിക്കില്ല. കാരണം ക്രിപ്റ്റോ കറൻസിയുടെ ഒറിജിൻ എന്താണെന്നോ അല്ലെങ്കിൽ ക്രിപ്റ്റോ കറൻസിയുടെ മൂല്യം നിയന്ത്രിക്കുന്നത് ആരാണെന്നോ നമുക്ക് യാതൊരു വിവരവും ഇല്ല. പക്ഷേ നമുക്കിവിടെ പറയാൻ പറ്റും e-rupee എന്ന് പറയുന്നത് റിസർവ് ബാങ്കാണ് കൈകാര്യം ചെയ്യുന്നത്. ഈ എൻ്റെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ആദ്യമായിട്ടൊരു സെൻട്രൽ ബാങ്ക് അല്ലെങ്കിൽ ഒരു ഒരു റിസർവ് ബാങ്കിൻ്റെ അനുമതിയോടുകൂടിയുള്ള ഒരു ഡിജിറ്റൽ വെർഷൻ ഓഫ് റുപ്പി എന്ന് വേണമെങ്കിൽ നമുക്ക് ഏതിനെ പറയാം, ഈ റുപ്പിയെ പറയാം. e-rupee കൊണ്ടുവരുന്നത് ആരാണെന്ന് ചോദിച്ചാൽ സെൻട്രൽ ബാങ്ക് ഡിജിറ്റൽ കറൻസി അഥവാ സി ബി ഡി സി ആണ്. സി ബി ഡി സി ആണ് എന്ത് ചെയ്യുന്നത്, ഈ പറഞ്ഞ പോലെ e-rupee കൈകാര്യം ചെയ്യുന്നത്. ഇപ്പം e-rupee തന്നെ രണ്ട് തരത്തിലുണ്ട്, e-rupee റീറ്റെയിലും ഉണ്ട്, e-rupee ഹോൾസെയിലും ഉണ്ട്. നമുക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരാ ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലോട്ട് തുക കൈമാറുന്നതിന് വേണ്ടിയോ ഉപയോഗിക്കുന്നതാണ് ഈ e-rupee retail എന്ന് പറയുന്നത്. At the same time wholesale ആകുമ്പോൾ ഹോൾസെയിൽ പർച്ചേസ് കാര്യങ്ങളൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, അല്ലെങ്കിൽ ബാങ്ക് പോലുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെയാണ് വലിയ തുകകൾ കൈമാറുന്നതിനാണ് e-rupee wholesale ഉപയോഗിക്കുന്നത്. ചെറിയ ലെറ്റർ ഇ, റുപ്പിയുടെ സിമ്പല്, പിന്നെ ക്യാപിറ്റൽ ലെറ്റർ ആർ അല്ലെങ്കിൽ ഡബ്ല്യു, ഇതാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് e-rupee എന്നുള്ളൊരു ഐഡിയ മനസ്സിലായി. ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നതും ഈ റുപ്പിയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ e-rupee ആരംഭിക്കുന്ന സമയത്ത് രാജ്യത്ത് S B I, I C I C, Yes Bank, I D F C എന്നീ ബാങ്കുകളാണ് എന്ത് ചെയ്യുന്നത് ആദ്യം ആദ്യം അതിലാണ് ആദ്യം ആരംഭിക്കുന്നത്. അത് ഡൽഹി, മുംബൈ, ബംഗളൂരു, ഭുവനേശ്വർ എന്നീ രാജ്യങ്ങളിലൂടെയാണ് എന്ത് ചെയ്യുന്നത് e-rupee കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്തു വരുന്നത്. ഇത് ഫസ്റ്റ് ഫേസ് ആയിട്ടായിരുന്നു. പിന്നെ രണ്ടാം ഫേസിൽ കൊച്ചി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് യൂണിയൻ ബാങ്കും കൂടെ ഇൻക്ലൂഡ് ചെയ്താണ് പിന്നെ രണ്ടാമത്തെ ഫേസിലൊക്കെ ചെയ്യുന്നത്. അപ്പം അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയണ്ട. പറഞ്ഞ പോലെ ഇവർക്ക് ഇതെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ കയ്യിലൊരു ഡിജിറ്റൽ വാലറ്റ് ഉണ്ട്.
മറ്റൊരു വ്യക്തിയുടെ കയ്യിൽ ഒരു ഡിജിറ്റൽ വാലറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് നൂറ് രൂപയുടെ മൂല്യത്തോടു കൂടി തന്നെ, ഒരു ലീഗൽ ടെൻഡറോട് കൂടി തന്നെ നമുക്ക് ആ നൂറ് രൂപ എന്ത് ചെയ്യപ്പെടുന്നുണ്ട്, മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നേരത്തെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ യു പി ആവട്ടെ, യു പി ആണെങ്കിൽ ബാങ്ക് ഇതിനിടയിൽ ഇടനിലക്കാരനായിട്ട് നിന്നുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ട്രാൻസാക്ഷൻ ചെയ്യുന്നത് അല്ലേ. നമ്മളിപ്പം ഏതെങ്കിലും ഒരു ബാങ്കിൻ്റെ സഹായത്തോടു കൂടിയായിരിക്കും നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് മറ്റൊരു അക്കൗണ്ടിലോട്ട് എന്ത് ചെയ്യുന്നത്, പണം ഇടപാട് ചെയ്യുന്നത്. എന്നാൽ ഇതൊരു വാലറ്റാണ്. ഇവിടെ നമുക്ക് ഇൻഡിവിജ്വൽ ടു ഇൻഡിവിജ്വൽ ആയിട്ട് ഡയറക്റ്റ് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, വാലറ്റ് ടു വാലറ്റ് ത്രൂ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഈ റുപ്പി കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ യാതൊരു തരത്തിലുള്ള തടസ്സം, ബാങ്കിൻ്റെ സേവനങ്ങളുടെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കമ്മീഷൻ്റെ യാതൊരു തുകയും നമ്മുടെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യുന്നില്ല, പോകുന്നില്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന തുകയ്ക്ക് പകരം സേഫായിട്ട് എവിടെ കാണും, വാലറ്റിനകത്ത് കാണും. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് സമയം ലാഭിക്കുക എന്നുള്ളതാണ് അല്ലേ. നമുക്ക് നല്ലൊരു നമുക്ക് ഈ പറഞ്ഞ പോലെ നല്ലൊരു സമയലാഭമുണ്ട്. ഈ പറഞ്ഞ പോലെ ബാങ്ക് ട്രാൻസാക്ഷൻസിലൂടെ ഉണ്ടാകുന്ന ഡിലേ നമുക്കിവിടെ എന്ത് ചെയ്യപ്പെടുന്നുണ്ട്, ഒഴിവാക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ആർ ബി ഐ സംബന്ധിച്ചിടത്തോളം ഒരു പ്രിന്റഡ് കറൻസി അച്ചടിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം അതേ മൂല്യത്തിൽ തന്നെ എന്ത് ചെയ്യപ്പെടുന്നുണ്ട്, വാലറ്റിൽ സൂക്ഷിക്കപ്പെടുകയും നമുക്ക് അതുവഴി തന്നെ സാധനങ്ങൾ മേടിക്കാനും സാധിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ യാതൊരു തരത്തിലുള്ള നൂലാമാലകളുമില്ല. ഈ ബാങ്ക് പറഞ്ഞ പോലെ ബാങ്ക് ക്രൈസിസ് വരുന്ന സമയത്ത് നമ്മുടെ നിന്ന് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിച്ചുകൊണ്ട് പോകുന്ന പോലത്തുള്ള യാതൊരു പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നേരിടുന്നില്ല. കാരണം വാലറ്റിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, എമൗണ്ട് കിടപ്പുണ്ട്. ഓക്കെ, പക്ഷേ ഇതിൻ്റെ വലിയൊരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് ഇതിന് പലിശയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ക്രിപ്റ്റോ കറൻസിയൊക്കെ ആകുമ്പോഴത്തേക്കും മൂല്യം കൂടുന്നതിനനുസരിച്ച് നമ്മൾ ഇട്ടേ നിക്ഷേപിച്ചേക്കുന്ന തുകയുടെ എന്ത് ചെയ്യുന്നുണ്ട്, മൂല്യം കൂടുകയും അതേപോലെ കുറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ മൂല്യം കൂടുകയോ കുറയുകയോ അങ്ങനെ യാതൊന്നുമില്ല. നമ്മൾ നൂറ് രൂപയ്ക്ക് എന്ത് വിലയാണോ ആ വില തന്നെയായിരിക്കും. പക്ഷെ അതിന് എന്ത് വരുന്നില്ല, പലിശ വരുന്നില്ല. ഇപ്പൊ ബാങ്കിലാണ്, യു പി ഐയിലാണെങ്കിൽ നമുക്ക് അക്കൗണ്ടിൽ കിടക്കുമ്പോൾ പലിശ വരും. ഇവിടെ അങ്ങനെ യാതൊരു പലിശയും വരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ബ്ലോക്ക് ചെയിൻ ടെക്നോളജി തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത്ര അതുകൊണ്ട് തന്നെ രാജ്യത്തിലുള്ള പണത്തിൻ്റെ സുരക്ഷ അത്രത്തോളം ഉറപ്പാണ്. നമുക്ക് ആരുടെ അക്കൗണ്ടിലുള്ള വാലറ്റിൽ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഈ തുക അയച്ചു കൊടുക്കാൻ പറ്റും. ഇതാണ് ഇ റുപ്പി അഥവാ ഡിജിറ്റൽ റുപ്പി എന്ന് പറയുന്നതിൻ്റെ ഒരു മെയിൻ കാര്യം. അപ്പോൾ നമുക്കിതിൻ്റെ നോട്ടിലോട്ട് പോവാം. India launched its central bank digital currency അഥവാ സി ബി ഡി സി എന്ത് ചെയ്യുന്നുണ്ട് ആണ് ഇത് എന്ത് ചെയ്യുന്നത്, ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. ഡിജിറ്റൽ റുപ്പി അഥവാ ഇ റുപ്പി വരുന്ന വർഷം പറയുന്നുണ്ട് ഡിസംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. ഡിസംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. It is an electronic version of cash എന്ന് പറയുന്നത്. It's an electronic version അല്ലെങ്കിൽ ഡിജിറ്റൽ വെർഷൻ ഓഫ് എന്താണ്, cash. The pilot will initially cover the four cities of Mumbai, New Delhi, Bangalore and Bhubaneswar. ഞാൻ പറഞ്ഞു മുംബൈയിലും ന്യൂഡൽഹിയിലും ബാംഗ്ലൂർ, ഭുവനേശ്വർ എന്നീ സംസ്ഥാനങ്ങളിലാണ്, എന്നീ സോറി എന്നീ സ്റ്റേറ്റ് സിറ്റീസിലാണ് ആദ്യം എന്ത് ചെയ്യുന്നത്, ഇത് ഇനിഷ്യേറ്റ് ചെയ്യുന്നത്. പിന്നീടാണ് ഈ കൊച്ചി പോലുള്ള ഒൻപത് നഗരങ്ങളിലോട്ട് ഇത് മാറുന്നത്. Okay, it is a legal tender issued by R B I in a digital form അല്ലേ. ആർ ബി ഐയുടെ ലീഗൽ, അതായത് ആ മൂല്യം ഉൾപ്പെടുത്തി റിസർവ് ബാങ്ക് ഒരു ഇരുപത് രൂപ നോട്ട് ഇറക്കിയാലോ നൂറ് രൂപ നോട്ട് ഇറക്കിയാലോ ഉണ്ടാകുന്ന അതേ മൂല്യം തന്നെയായിരിക്കും ഇതിനെ ഡിജിറ്റൽ ഫോമിൽ എന്ത് ചെയ്യപ്പെടുന്നുണ്ട്, കാണപ്പെടുന്നത്. Okay, it is same as the fiat currency is exchangeable one to one with fiat currency. Okay, it is effectively function as the digital equivalent of a bank note that can be transferred electronically from one holder to another. നമ്മൾ പറഞ്ഞായിരുന്നല്ലേ, ഒരു ഹോൾഡറിൽ നിന്ന് മറ്റൊരു ഹോൾഡറോട്ട് എന്ത് ചെയ്യപ്പെടുന്നുണ്ട്, നമുക്ക് ഡിജിറ്റലി പണം ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നുണ്ട്. The retail e-rupee, it is an electronic version of cash primarily meant for retail transactions. It can provide access to safe money for payment and settlements. Okay, അടുത്തത് the pilot of retail e-rupee was first introduced in, എവിടെയാണ് ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് വെച്ചാൽ മുംബൈ, ന്യൂഡൽഹി, ബാംഗ്ലൂർ, ഭുവനേശ്വർ. പിന്നെ വേറെ കസ്റ്റംസ് ആൻഡ് മെർച്ചൻസ് ആണ് എന്ത് ചെയ്യുന്നത്, സി യു ജി എന്ന് പറയുന്ന ഒരു ക്ലോസ്ഡ് യൂസ്ഡ് ഗ്രൂപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഇവർക്ക് എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, പണം ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഹോൾസെയിൽ ആണ് പറയുന്നത്. It is designed for restricted access to select financial institutions. Bank wholesale trade നടത്തുന്നവർക്കൊക്കെ എന്ത് ഉപയോഗിക്കാം, ഹോൾസെയിൽ റീറ്റെയിൽ സോറി ഈ ഹോൾസെയിൽ ഇ റുപ്പി എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. Okay, e rupees will be issued in the same denominations as per paper currency and coins will be distributed through intermediaries, that is bank. Okay, നമുക്കറിയാം, നമുക്ക് നമ്മുടെ ഈ പറഞ്ഞ പോലെ പേപ്പർ കറൻസി ആവട്ടെ കോയിൻസ് ആവട്ടെ അതേ ഡിനോമിനേഷനിൽ നമുക്ക് ഈ റുപ്പി ഇഷ്യൂ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് ഒരു ഐഡിയ ആണ്, ഇങ്ങനെ എങ്ങനെയാണ് ഈ റുപ്പി എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളെ ഷെയർ ചെയ്യുക. കോപ്പറേറ്റീവ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരുടെ അടുത്ത് എന്ത് ചെയ്യുക, അവരാണ് വീഡിയോ കാണുന്നത് ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വരും ക്ലാ ദിവസങ്ങളിൽ ജെ സി എ കേരള ബാങ്കിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ എന്ത് ചെയ്തിരിക്കും, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമായിരിക്കും. Okay, thank you.